ലക്ഷ്യം ജോലിയാണോ? എങ്കിൽ പഠനം ജിടെക്കിൽ തന്നെ.
ഒരാളുടെ കരിയർ ബിൽഡ് ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും ജിടെക്കിൽ തന്നെയുള്ളപ്പോൾ
മറ്റൊരു ഓപ്ഷൻ എന്തിനാ? വേഗം തിരുവില്വാമല ജിടെക്കിൽ ചേരല്ലേ?
വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കൂ.
സഹനശക്തിയുടെയും പരസ്പര സ്നേഹത്തിന്റെയും പ്രതീകമായ പുണ്യ റംസാൻ മാസത്തോടനുബന്ധിച്ച് മേപ്പാടം യുവജന കമ്മിറ്റിയുടെയും ജൂനിയർ കമ്മിറ്റിയുടെയും ആഭിമുഖ്യത്തിൽ സമൂഹ നോമ്പുതുറ സംഘടിപ്പിച്ചു.
സഹനത്തിന്റെയും പരസ്പര സ്നേഹത്തിന്റെയും പ്രതീകമായി പുണ്യ റംസാൻ മാസത്തോടനുബന്ധിച്ച് മേപ്പാടം യുവജന കമ്മിറ്റിയുടെയും ജൂനിയർ കമ്മിറ്റിയുടെയും ആഭിമുഖ്യത്തിൽ സമൂഹ നോമ്പ് തുറ സംഘടിപ്പിച്ചു. സമൂഹത്തിന്റെ വിവിധ മേഖലകളിലെ പ്രമുഖർ ജാതിമത ഭേദമന്യേ പങ്കാളികളായി. chelakkara ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എച്ച് ഷലീൽ, ക്ഷേമകാര്യ standing committee chairman Elissery Viswanathan, ward member LC Baby, Indian National Congress block president Gopalakrishnan, CPIM area committee അംഗം PA Jafar, CPIM നേതാവ് PS Sreedas, service സഹകരണ ബാങ്ക് പ്രസിഡന്റ് സന്തോഷ് ചെറിയാൻ, കാളിയാറോഡ് പള്ളി ജാറം കമ്മിറ്റി അംഗം PC Basheer, വ്യാപാരി വ്യവസായി ഏകോപന സമിതി നേതാക്കളായ M Abu Abbas, യുവ സംവിധായകൻ ശ്രീനാഥ് ശിവ, മേപ്പാടം മഹല്ല് ഖത്തീബ് ജാഫർ സഖാഫി, മേപ്പാടം മഹല്ല് പ്രസിഡന്റ് ഉസ്മാൻ കുട്ടി മുസ്ലിയാർ, മേപ്പാടം സ്കൂൾ പ്രിൻസിപ്പൽ ഷീബ ജേക്കബ്, മേപ്പാടം മഹല്ല് ട്രഷറർ അബ്ബാസ് തുടങ്ങി നിരവധി പേർ സമൂഹ നോമ്പ് തുറയിൽ പങ്കെടുത്തു. യുവജന കമ്മിറ്റി അംഗങ്ങളും ജൂനിയർ കമ്മിറ്റി അംഗങ്ങളും ചേർന്ന് വിശിഷ്ട വ്യക്തികളെ സ്വീകരിച്ചു.
മേപ്പാടം യുവജന കമ്മിറ്റി എന്നും ജനങ്ങളുടെ കൂടെയാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. മേപ്പാടം യുവജന കമ്മിറ്റിയുടെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ സമൂഹ നോമ്പുതുറ നടത്തിയിട്ടുള്ളത്. മേപ്പാടം യുവജന കമ്മിറ്റി പല കാര്യങ്ങളിലും മുൻപന്തിയിലായി നിന്നിട്ട് പല കാര്യങ്ങളും പല മാനുഷികവും അതുപോലെ തന്നെ സൗഹൃദപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും, നമ്മുടെ പൂരങ്ങൾ, വേലകൾ, അങ്ങനെയല്ല എല്ലാ കാര്യങ്ങളിലും ജാതിമതം ഭേദമന്യേ എല്ലാ കാര്യങ്ങളും മുന്നിട്ട് നിന്ന് നടത്തി വന്നിട്ടുള്ളൊരു സംഘടനയാണ്, അല്ലെങ്കിൽ ഒരു പ്രസ്ഥാനമാണെന്ന് തന്നെ പറയാം നമ്മുടെ മേപ്പാടം യുവജന കമ്മിറ്റി. ഇതിൽ രാഷ്ട്രീയ ജാതി ഭേദമന്യേ എല്ലാവരും പങ്കെടുത്തിട്ടുള്ളൊരു ഈ സമൂഹ നോമ്പുതുറയിൽ ഇന്നിവിടെ നടന്നിട്ടുള്ളത് വലിയൊരു ജനപങ്കാളിത്തം തന്നെയാണ്. അതിൽ എല്ലാവർക്കും വളരെയധികം സന്തോഷമുണ്ട്.
CCV news, Chelakkara.